ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ ഇതുപോലെ ദേ സേവനാഴിയുടെ മേലേക്ക് ഇങ്ങനെ കയറി വരാറുണ്ടോ? എനിക്ക് ചില സമയം വട്ടായി പോകും. കാരണം എന്താ, ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്ന മാവാണ് ഇതിൽ പോവുക, വീണ്ടും അതെടുത്താക്കുമ്പോൾ വീണ്ടും ഇതുപോലെ മേലെ കയറിപ്പോവും. അപ്പോൾ അങ്ങനെ മിക്ക വീട്ടമ്മമാർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും അല്ലേ? അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും, ഇപ്പോൾ പുതുതായി കുക്ക് ചെയ്യുന്നവരുണ്ടാവും, അവർക്കൊക്കെയാണ് ഈ ഒരു വീഡിയോ. ബാച്ചിലേഴ്സിന് അറിയണം നിർബന്ധമില്ല. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവെല്ലാം എടുത്തതേ വീണ്ടും അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഇടിയപ്പത്തിൻ്റെ മാവാണ് ശരിക്കും മേലെ കയറി വരുന്നത്. നമുക്ക് ശരിക്കും ഡബിൾ പണി, ഒന്നാമത് ഇടിയപ്പം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഡബിൾ പണിയുള്ള കാര്യമാണ്. അപ്പോൾ അതേ മാവെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ മാവെല്ലാം വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ, നമ്മുടെ വേറെ സേവനാഴിയിലുണ്ടാകുന്ന പഴയ വേറെ ചില്ലുണ്ടാവുമല്ലോ മുറുക്കൊക്കെ ഉണ്ടാക്കുന്നത്, ആ ചില്ലെടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫുഡൊക്കെ മേടിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ കിട്ടൂലേ, നമ്മൾ കറിയൊക്കെ മേടിക്കുമ്പോൾ അത് വട്ടത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ച് കൊടുത്താലും മതി. നമ്മളത് ചൂടാക്കുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ കേടാവില്ലല്ലോ. ഞാനിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ മുറുക്കിനൊക്കെ എടുക്കുന്ന സേവനാഴിയാണ് എടുത്തിരിക്കുന്നത്. സേവനാഴിയുടെ ആ ചില്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ഇതേ സാധാരണ പോലെ തന്നെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, മാവിൻ്റെ മേലെ കേട്ടോ. ഇനി നമുക്കൊന്ന് ഇടിയപ്പം ഉണ്ടാക്കി നമുക്ക് നോക്കാം, മേലേക്ക് കയറി വരുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നേരത്തെ ഒരുപാട് കയറി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഇത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്. മിക്ക വീട്ടമ്മമാർക്കുമുള്ള പ്രശ്നമാണ്. പക്ഷേ വീട്ടമ്മമാർക്ക് അത്യാവശ്യം അറിയാമെങ്കിലും ബാച്ചിലേഴ്സ് പോലുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ പുതുതായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടികൾക്കൊന്നും ഇത് അറിയത്തില്ല. അപ്പോൾ അവർക്ക് അത് ഉപയോഗമാവും. അപ്പോൾ അറിയാവുന്നവരെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതെ, അപ്പോൾ അതേ ചുറ്റും ഒന്ന് നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഗോതമ്പ് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം അങ്ങനെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ അതേ ഞാനിതെല്ലാം വീണ്ടും ഒന്ന് അയച്ച് മാറ്റുന്നുണ്ട്. ദേ അപ്പം നോക്കിക്കോളൂ, ഇനി വരുന്നുണ്ടോ നോക്കാം നമുക്ക്. നേരത്തെ ഒരു ഇടിയപ്പത്തിനുള്ള മാവായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് കണ്ടല്ലോ, നോക്കിക്കേ, ഇപ്പോൾ ഇതിൽ ആകെ ഒരു ഇത്തിരി പോന്നോളേ ഉള്ളൂ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിയതേ, ഇങ്ങനെ ജസ്റ്റ് അത്ര മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊരു ചില്ല് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫുഡ്, നമ്മൾ ഫുഡ് വാങ്ങിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫുഡ് കണ്ടെയ്നറുള്ളത് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് മേലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, മേലെ ഒട്ടും തന്നെ കയറി വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank.